നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ശബരിമല സന്നിധാനത്ത് കൈവരി തകർന്നു. ഫ്ലൈ ഓവറിൽ നിന്നും ശ്രീകോവിലിന് മുൻപിലേക്ക് ഇറങ്ങുന്ന ഭാഗത്തെ കൈവരിയാണ് തകർന്നത്. തീർത്ഥാടകരുടെ തിരക്ക് മൂലമാണ് സംഭവം. നേരത്തെ തന്നെ കൈവരിക്ക് ബലക്ഷയമുണ്ടായിരുന്നു. അപകടത്തിൽ ആർക്കും പരിക്കില്ല. അതിനിടെ സന്നിധാനത്ത് 18-ാം പടി കയറുന്നതിനിടെ തീർത്ഥാടകന് വീണ്ടും പോലീസ് മർദ്ദനം. ബാംഗ്ലൂർ മൈസൂർ റോഡ് ടോൾഗേറ്റ് കസ്തൂരി വൈ നഗറിൽ എസ് രാജേഷിനാണ് മർദ്ദനമേറ്റത്. ശരീരത്തിന്റെ പിൻഭാഗത്ത് പല ഭാഗങ്ങളിലും അടിയേറ്റ് തിമിർത്ത പാടുകളുണ്ട്. ഞായറാഴ്ച വൈകിട്ട് 5:30-ഓടെയായിരുന്നു സംഭവം. ബാംഗ്ലൂരിൽ നിന്നും എത്തിയത് 22 അംഗ സംഘത്തോടൊപ്പം ശബരിമല ദർശനത്തിന് എത്തിയതായിരുന്നു രാജേഷ്. സംഘാംഗമായ മുരളിയുടെ 6 വയസ്സുകാരനായ മകൻ രാജേഷിനൊപ്പം ആണ് പടി ചവിട്ടിയത്. ഒപ്പമുണ്ടായിരുന്ന കുട്ടി വേഗത്തിൽ പടി കയറുന്നില്ല എന്നാരോപിച്ച് പോലീസുകാർ തന്നെ മർദ്ദിക്കുകയായിരുന്നുവെന്ന് രാജേഷ് പറഞ്ഞു. മർദ്ദനത്തിൽ പരിക്കേറ്റ രാജേഷിനെ ഒപ്പമുണ്ടായിരുന്നവർ സന്നിധാനം ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തമിഴ്നാട് തഞ്ചാവൂർ സ്വദേശി ദയാനന്ദിനും 18-ാം പടിയിൽ ഉണ്ടായ പോലീസ് അതിക്രമത്തിൽ പരിക്കേറ്റ് കഴിഞ്ഞ ദിവസം സന്നിധാനം ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. ഈ സംഭവത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ സന്നിധാനം ADM-ൽ തേടിയതായും വിശദമായ അന്വേഷണം നടത്തുമെന്ന് ദേവസ്വം വകുപ്പ് മന്ത്രി K Radhakrishnan പറഞ്ഞിരുന്നെങ്കിലും തീർത്ഥാടകനെ മർദ്ദിച്ച പോലീസുകാർക്ക് എതിരെ തൽക്കാലം നടപടി ഉണ്ടാകില്ലെന്നാണ് റിപ്പോർട്ടുകൾ. CCTV പരിശോധിച്ചതിൽ അടിക്കുന്നത് കണ്ടില്ലെന്നാണ് പോലീസ് പറയുന്നത്. കൊച്ചുകുട്ടിയുമായി 18-ാം പടി കയറുന്നതിനിടെ പോലീസ് 5 തവണ പുറത്തടിച്ചതായാണ് രാജേഷിന്റെ പരാതി. സന്നിധാനം ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സ തേടിയ തീർത്ഥാടകൻ ദേവസ്വം ബോർഡിന് പരാതി നൽകി. പോലീസ് സ്റ്റേഷനിൽ നേരിട്ട് പരാതി നൽകാത്തതിനാൽ കേസെടുത്തില്ല. ദേവസ്വം വിജിലൻസ് SP, Sannidhanam SI എന്നിവരുടെ സാന്നിധ്യത്തിലാണ് CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചത്. വലിയ തിരക്കായതിനാൽ അടിക്കുന്നത് കാണാൻ കഴിഞ്ഞില്ലെന്ന് പോലീസ് പറയുന്നു. 18-ാം പടിയിൽ സേവനത്തിനുള്ള പോലീസുകാരുടെ കഷ്ടപ്പാടുകൾ കുറച്ച് കാണാൻ കഴിയില്ലെന്നുമാണ് അവർ പറയുന്ന കാരണങ്ങൾ. തീർത്ഥാടകർക്ക് സുഗമവും സുരക്ഷിതവുമായ ദർശനത്തിന് സൗകര്യമൊരുക്കിയതായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡും സംസ്ഥാന പോലീസും അറിയിച്ചു. തീർത്ഥാടകനെ മർദ്ദിച്ചതായുള്ള പരാതി ഒറ്റപ്പെട്ട സംഭവമാണെന്ന് Devaswom board president PS Prashant പറഞ്ഞു. ഇത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ ADGPയുമായി സംസാരിച്ചു. വിഷയത്തിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ഗൗരവത്തോടെ ഇടപെട്ടു. തീർത്ഥാടകരോട് സംയമനത്തോടെ നല്ല പെരുമാറ്റവും ഇടപെടലും വേണമെന്ന് എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരോടും അദ്ദേഹം ആവശ്യപ്പെട്ടു. അതേസമയം കൂട്ടം തെറ്റിയെത്തിയ ശബരിമല തീർത്ഥാടകന് തുണയായി റാന്നി ജനമൈത്രി പോലീസ്. ബന്ധുക്കളെ വിളിച്ചു വരുത്തി തീർത്ഥാടകനെ നാട്ടിലേക്ക് മടക്കി അയച്ചു. ആന്ധ്ര വിജയവാഡയിൽ നിന്നെത്തിയ 15 അംഗ തീർത്ഥാടക സംഘത്തിലെ മുണ്ടിൽ ഹരിയാണ് പമ്പയിൽ നിന്ന് കൂട്ടം തെറ്റി റാന്നിയിലെത്തിയത്. റാന്നി പോലീസ് സ്റ്റേഷനിൽ അഭയം തേടിയ മുണ്ടിൽ ഹരിയിൽ നിന്ന് ഫോൺ നമ്പർ വാങ്ങിയാണ് നാട്ടിലേക്ക് ബന്ധപ്പെട്ടത്. മാനസിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളാണെന്നും ബന്ധുക്കൾ നാട്ടിൽ നിന്ന് എത്തുന്നവരെ സുരക്ഷിതമായി നോക്കണമെന്നും അവർ നിർദ്ദേശിച്ചു. തുടർന്ന് ജനമൈത്രി പോലീസ് ആവശ്യമായ വസ്ത്രങ്ങൾ വാങ്ങി നൽകി. അങ്ങാടി നാക്കോലിക്കൽ സീനിയർ സിറ്റിസൺ ഹോമിൽ എത്തിച്ച് താമസവും ഭക്ഷണവും ക്രമീകരിച്ചു.